ഹായ് ഗെയ്സ്, ഞാൻ ഇന്ന് പോകുന്നത് നമ്മുടെ Calicut മുക്കത്തടുത്തായിട്ട് വരുന്ന Poovaranthode എന്ന് പറയുന്ന സ്ഥലത്തുള്ള റിസോർട്ടിലേക്കാണ് കേട്ടോ. Mount 360 എന്ന് പറയുന്ന റിസോർട്ടിലാണ്. അപ്പം നല്ല കിടിലൻ റിസോർട്ടാന്നൊക്കെ കേട്ടപ്പോൾ പോവാണ്. അപ്പോൾ നമ്മൾ ജീപ്പിലാണ് കേട്ടോ അങ്ങോട്ട് കയറുന്നത്. അപ്പം നല്ല നമുക്ക് വിശേഷങ്ങൾ കാണാം. ഈ ഒരു റിസോർട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് ചുറ്റും നല്ല ഹിൽസ് ഏരിയ ആണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണുള്ളത് ഇതിന് ചുറ്റും.
മക്കളെ, നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ Calicut ജില്ലയിലെ Poovaranthode എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മളെ Mount 360 എന്ന് പറയുന്ന റിസോർട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ റിസോർട്ട് തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ ചെറിയൊരു മീറ്റപ്പ് പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുത്തെ ഓരോ പരിസരങ്ങളും നമുക്ക് കാണാം. മക്കളെ, ക്രിസ്മസ് ഒക്കെ അല്ലേ? അപ്പോൾ ഇതാക്കണ നമ്മളെ ക്രിസ്മസ് ട്രീയും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ റിസോർട്ടിൽ. അപ്പോൾ നമുക്ക് എന്തായാലും കയറി വെക്കാം. കമോൺ. ഇതാ ക്രിസ്മസ് അപ്പൂപ്പനെടുക്ക്. അപ്പോൾ ഇതാ നമുക്ക് ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ ക്രിസ്മസ് ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളിക്കാം. അതേപോലെ ഇതാ പാട്ട് പാടണമെങ്കിൽ വരുന്നോട് തന്നെ ഇതാക്കണ ഒരു സ്പീക്കറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് കയറി വെക്കാം. അപ്പോൾ ഇതാക്കണ നമുക്ക് എല്ലാവർക്കും ഇരുന്ന് സംസാരിക്കാനും സെലിബ്രേറ്റ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ മക്കളെ, ഇതാക്കണ ഒരു റൂം കേട്ടോ. നല്ല വിശാലമായിട്ടുള്ള അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള റൂമാണ്. നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വൈറ്റ് തീമിലാണ് ഈ ഒരു റൂം ഉള്ളത്. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അതാ നല്ല വൈറ്റ് അലമാരയും കാര്യങ്ങളും അതിൽ വൈറ്റ് തോർത്തൊക്കെയാണ്. അപ്പോൾ ഒക്കെ നമുക്കൊന്ന് കയറി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നല്ലൊരു അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. കണ്ടോ, നല്ല അത്യാവശ്യം നമുക്ക് നല്ല ഫോട്ടോസും ഇതൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല വ്യൂ ആണ്. ഇനിയിപ്പോൾ ഇതായാലും നമുക്ക് ബെഡും കാര്യങ്ങളൊക്കെ ആയാലും നല്ല വൈറ്റ് തീമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിട്ടില്ല, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഈ ഒരു നല്ലൊരു അച്ചടക്കമുള്ളൊരു റിസോർട്ട്. അതേപോലെ ഇതാക്കണ കബോർഡ്സ് ആയാലും വൈറ്റ് കളറിൽ വരുന്ന കബോർഡാണ് ഫുള്ളായിട്ട്. നല്ല സ്പേസും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ എന്താണ് ബാത്റൂം ഉണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ അല്ല, നല്ല അത്യാവശ്യമല്ല നല്ല വൃത്തിയും കാര്യമുള്ള ബാത്റൂം തന്നെയാണ്. അപ്പോൾ ദാ ഇവിടെ നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ, നമുക്കിരുന്ന് സംസാരിക്കാനും നല്ല വ്യൂ ആണ് കേട്ടോ മക്കളെ ഇവിടുന്ന്.
മുകളിൽ 2 ബെഡ്റൂം ഇതുപോലെ ഒരു ലിവിങ് ഏരിയ ആണ് വരുന്നത് കേട്ടോ. നമുക്ക് അവിടുന്ന് മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ഇത്രയും യൂട്യൂബേഴ്സാണ് നമ്മളെ മീറ്റപ്പിൽ പങ്കെടുക്കുന്നത്.
ഇതങ്ങനെ കേട്ടോ ഞാൻ എൻ്റെ മൊമെൻറ്റോ.
ഇതാണ് കേട്ടോ ഞാൻ.
ഇവിടുത്തെ കിച്ചൺ എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. അണ്ടർഗ്രൗണ്ടായിട്ടാണ് കിച്ചൺ വരുന്നത്. ഇതാണെങ്കിൽ വളരെയധികം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ കുറേ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരുമിച്ച് കുക്ക് ചെയ്യാനും ഫുഡ് കഴിക്കാനൊക്കെ പറ്റിയിട്ടുള്ള സ്പേസും കാര്യങ്ങളും ഉണ്ട്.
അപ്പം അതിനു എങ്ങനെയുണ്ട് നമ്മളെ മൗണ്ട് 360?
അടിപൊളി അടിപൊളി റിസോർട്ടാണ്.
അടിപൊളി അല്ലേ? നല്ല കിടിലൻ വ്യൂ ആണ്.
നല്ല വ്യൂ ആണ്.
360 അറിയാൻ തന്നെ കാരണം എന്താ,
അതെ, അതായത് എല്ലാ ഭാഗത്തേക്കും വ്യൂ ഉണ്ടായതുകൊണ്ട്.
എല്ലാ ഭാഗത്തും വ്യൂ ആണ്. നല്ല കുന്നുകളും നിരകളൊക്കെ ആയിട്ട് സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റാണ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്പേസാണിത്.
അടി
അപ്പോൾ നമുക്ക് വലിയ സ്വിമ്മിംഗ് പൂൾ തന്നെ ഉണ്ട്. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങണം വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. കുട്ടികളിതാ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഒരു ഊഞ്ഞാലാടുകയാണ് കേട്ടോ. റിഫർ ഇതൊക്കെ ഊഞ്ഞാലാടാണ്. അപ്പോൾ മക്കൾ ഇതാക്കണം, നമുക്കിങ്ങനെ ഇരുന്ന് ഊഞ്ഞാലാടണമെങ്കിൽ അതിനുള്ള സ്പേസും ഉണ്ട് അല്ലേ? നല്ല കിടിലൻ റിസോർട്ടാണ് അല്ല റിതോ? അതിന് കുറേ നേരമല്ലോ ഊഞ്ഞാലാടി ഇരിക്കണം. എന്താ പരിപാടി?
വൈകുന്നേരമായി, നല്ലൊരു ക്ലൈമറ്റ് ആണ്.
ഈ നേരത്തെ നല്ല അടിപൊളിയാണ് അല്ലേ?
നല്ല അടിപൊളിയാണ്.
കുറച്ചും കൂടി ഇരുട്ടായാലും ഇനി നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കുറേ ഫോട്ടോസ് ഒക്കെ എടുത്തില്ലേ നമ്മള്?
കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കുട്ടികളൊക്കെ അവിടെ കളിക്കറി. ഇതും ഇതവിടെ സൈക്കിൾ ഓട്ടുക. റിസോർട്ടിൽ വന്ന് സൈക്കിൾ ഓട്ടുവാന്.
വലിയവർക്കും ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. കുട്ടികൾക്ക് സേഫായിട്ടുള്ള തരം സ്വിമ്മിംഗ് പൂളാണുള്ളത്. അപ്പം റിഫർ ഇതൊക്കെ അതാക്കണ പെട്ടെന്ന് തന്നെ ഇറങ്ങിയൊക്കെ കളി തുടങ്ങിയാണ്.
കുട്ടികളൊക്കെ അവിടെ ആഘോഷിക്കുകയാണ്.
ഭയങ്കര തീറ്റയാണ് കേട്ടോ ഗൈസ് ഇവിടെ. ബാനൊക്കെ ഇരുന്ന് തിന്നില്ല. ഇത് നല്ല വ്യൂ ആണ് കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ് നമ്മളിവിടെ പണിയെടുക്കാൻ വന്നാണ്. വലിയ വലിയ വെളുത്തുള്ളി തൊലിക്കാൻ എളുപ്പമുണ്ട്.
ജുബി എന്താ ഉണ്ടാക്കണത്? എന്താ ഉണ്ടാക്കണത്?
കടായി അല്ല പറഞ്ഞേ? അങ്ങനെ നമ്മൾ രാത്രി നല്ല നെയ്ച്ചോറും ചിക്കൻ കടായി ആയിരുന്നു കേട്ടോ. അതിനുള്ള ഉള്ളിയും കാര്യങ്ങളും അരിയാണ്. രാത്രിക്കത്തെ ഫുഡ് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. പുട്ടും നല്ല കടലക്കറിയും അതുപോലെ മുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ദിവസം നമ്മൾ ഫ്രണ്ട്സായിട്ടും കുട്ടികളായിട്ടൊക്കെ എൻജോയ് ചെയ്തു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് മടങ്ങാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും റിസോർട്ട് എന്തായാലും വിസിറ്റ് ചെയ്യണം. അടിപൊളി റിസോർട്ടാണ്. ലൊക്കേഷൻ മറക്കണ്ട, Calicut Mukkam Poovaranthode mount 316.